അപ്പം ഇപ്പം ചോദ്യം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അതിൻ്റെ ഇടയിൽ ആർക്കും അറിയാൻ മേലാത്തതെന്ന് ഒന്നിച്ചിട്ട് വേവിച്ചാൽ കലങ്ങി പോവില്ലേ എന്നൊക്കെ. അത് നാളെ മേടിച്ച ബീഫിൻ്റെ കുറച്ച് ഞാനൊരു പാല് പിഴിഞ്ഞ് കറി വെക്കാന്നോർത്ത് എടുത്ത് വെച്ചിരുന്നതാണ്.
ഉം.
അപ്പോഴാണ് പെട്ടെന്ന് ഓർത്തത് ഏത്തക്ക ഇട്ട് ബീഫ് ഉലർത്തിയതാണ് 2-3 ദിവസം ഇവിടെ കഴിച്ചത് ഞങ്ങൾ.
അതെ.
പക്ഷേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞപ്പോൾ കുറേ പേർക്ക് ഒരുപാട് ഡൗട്ടുകൾ ചോദിച്ചതിൻ്റെ ഏത്തക്ക ഒന്നിച്ചിടുവോ, എങ്ങനെയാണ് അതിൻ്റെ പ്രിപ്പറേഷൻ എന്നൊക്കെ നേരത്തെ ഒരു വീഡിയോ കാര്യം ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അപ്പം ഞാൻ ഓർത്തു ഇനി എപ്പോഴെങ്കിലും മേടിക്കുമ്പോൾ പാല് പിഴിഞ്ഞ് നമുക്ക് കറിക്കെടുക്കാം കുറുമ പോലെ, സ്വല്പം തേങ്ങാപ്പാൽ ചേർത്തേച്ച്.
അതെ, അതെ.
അപ്പം ഇപ്പം ഇത് പാല് പിഴിയണ തന്നെ ഒന്ന് അല്ല ഏത്തക്ക ഇട്ട് വേവിക്കണമെന്ന് കാണിക്കാന്ന്. പക്ഷേ ഇതേ സ്വല്പമേ ഉള്ളൂ. ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറുണ്ടാക്കാനാകുമ്പോൾ കഷണം കുറച്ച് ഉരുളക്കിഴങ്ങും സവോളയൊക്കെ ഇട്ട് തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഗ്രേവി പോലെ ആക്കാൻ എടുത്ത് വെച്ചുകൊണ്ടാണ് കുറച്ചായി പോയത്.
ആ. അതെ, അതെ.
അപ്പം ഞാൻ അതിലേക്ക് ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ കുറേ ചോദ്യം വന്നതുകൊണ്ട് ഇത് ചെയ്യാമെന്ന് ഓർത്താട്ടോ.
<chuckles>
അപ്പം ഇപ്പം ചോദ്യം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അതിൻ്റെ ഇടയിൽ ആർക്കും അറിയാൻ മേലാത്തതെന്ന് മറ്റേ എല്ലാവർക്കും ഇതറിയാം. അറിയാൻ മേലാത്ത ഒരുപാട് പേരുണ്ടല്ലോ, അതുകൊണ്ടല്ലേ അവർ ചോദിക്കണത്.
ഉം.
അല്ല, എൻ്റെ സ്ഥിരം ഒരു വ്യൂവർ ചോദിച്ചിട്ടുണ്ട് ഒന്നിച്ചിട്ട് വേവിച്ചാൽ കലങ്ങി പോവില്ലേ എന്നൊക്കെ. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതൊന്ന് കാണിക്കാമെന്ന് ഓർത്താപ്പം കുറച്ച് സാധനമേ ഉള്ളൂ, ഒരു നേരത്തേക്ക് ഇതുള്ളൂ ശരിക്കും.
ഉഹും.
കായ ഇടുന്നത് കൊണ്ട് 2 നേരം കഷ്ടി കൂട്ടാന്ന് മാത്രം.
<chuckles>
ചാറ് വെച്ച് കഴിഞ്ഞാൽ കൂടുതലുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ ചാറ് എടുത്തേച്ച് നമ്മൾ കഷ്ണം അധികം എടുക്കൂലല്ലോ, പൊട്ടറ്റോ ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഇച്ചിരി പൊലിമയുണ്ടാവുമല്ലോ.
ഉഹും.
അതൊക്കെ അടുക്കളയിലെ ടിപ്പാട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ പറയട്ടെ, കഴുകി വാരി എടുത്തേച്ച് ഉപ്പ്, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് കേട്ടോ ചേർത്തോ അതിലേക്ക്.
അതെ. ഉഹും. ചേർത്തു.
അത് ഒന്നിച്ച് ലാസ്റ്റ് തിരുമിയെടുക്കാം.
ആ.
ഇതിപ്പോൾ പ്രേക്ഷകരുടെ ഇതനുസരിച്ച് ഞാൻ ചെയ്യണതാണ്. കുറച്ച് അതൊക്കെ നമ്മുടെ ആവശ്യത്തിനാണ് മീറ്റ് മസാല കേട്ടോ.
അതെ.
കുറച്ച് നമ്മുടെ ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി. എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ളതേ മീറ്റ് മസാല. പിന്നെ കുറവുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഉലർത്തണ സമയത്ത് ചെയ്യാം കേട്ടോ.
ഉം, ഉം, ഉം.
ബാലൻസ് ഇത് മതിയാവും.
അടുത്തത്.
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി,
ഉഹും.
എരിവ് മുളക് പൊടി,
ഇതെല്ലാം നോൺ വെജിറ്റേറിയൻ ഡിഷസ് ഉണ്ടാക്കുമ്പോ, നോൺ വെജിറ്റേറിയൻ മീൻസ് സ്പെഷ്യലി ഇറച്ചി ഐറ്റംസ് ഉണ്ടാക്കുമ്പോ ചേർക്കാറുള്ള ഐറ്റംസാ.
ഇറച്ചി ആഡ് ചെയ്യണത്.
ഉം.
ഇത്രയും സംഗതികൾ ചേർത്തേച്ച് കുറച്ച് സമയം തിരുമി സെറ്റാവാനിരിക്കണം.
ഇപ്പൊ ഇട്ടത് എരിവും മുളക് പൊടിയാണോ?
എരിവ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഉപ്പ്, ഇത്രയും ചേർത്തു കേട്ടോ.
ഉം.
ഇനി ദേ ഈ ചെയ്യാൻ പോണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ കൈ കൊണ്ട് തന്നെ ഉപ്പ് ചേർത്താ കേട്ടോ.
ഉഹും. ആ.
കൈ കൊണ്ട് തന്നെ ഒന്ന് തിരുമി ഒന്ന് സെറ്റാവാനൊരു 10-15 മിനിറ്റ് ഇരിക്കണം, നല്ലതാണ്. അത്രയും വെച്ച് വെച്ച് നമുക്ക് കുക്കറിൽ വേവിക്കാം.
വേവിക്കാം.
ഈ കൂടെ ഒരു 2 പച്ചമുളക് പിളർന്ന് വേവിക്കാൻ നേരത്തെ ചേർക്കാം കേട്ടോ, പിളർന്നെടുക്കാം. പൊട്ടറ്റോ ചേർക്കണില്ല, സവോളയും ചേർക്കണില്ല. കാരണം ഗ്രേവി സ്വല്പം ആവശ്യത്തിന് വേണ്ടി നമ്മൾ ചേർക്കണത് ഏത്തക്കായ.
ഉം.
ഇറച്ചിക്ക് ഇടാനുള്ള കായ അരിഞ്ഞ് വെള്ളത്തിലിടുക കേട്ടോ.
ഉഹും.
കഞ്ഞിവെള്ളത്തിലാണ് ഇടേണ്ടത്, കഞ്ഞിവെള്ളം ആയില്ല, അതുകൊണ്ടാണ് വെള്ളത്തിലേക്ക് അരിഞ്ഞിടുന്നത്.
ഉഹും.
സ്വല്പം തൊലി ചെത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ, തൊണ്ട്.
ഉം.
ഏത്തക്കായാണ്, നാടൻ ഏത്തക്ക.
അപ്പം ദേ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഇറച്ചി കേട്ടോ, അത് കുറച്ച് സമയമായി പുരട്ടി വെച്ചിട്ട്.
ഉഹും.
ഇനി നമുക്ക് ദേ കുക്കറിലേക്ക് ഇടാം. ദേ ഇതിൽ ഞാൻ 2 പച്ചമുളക് പിളർന്നിട്ടതാട്ടോ. ദേ പച്ചമുളക് ഇച്ചിരി വാടിയായിരുന്നു, ദേ ഫ്രഷ് അല്ല കേട്ടോ, കാന്താരി ഇടാൻ പറ്റൂല, അതാ.
ഉഹും. ഉം ഉം ഉം. ആ.
വെള്ളം ഒട്ടും ഒഴിക്കണില്ല, കാരണം ഇറച്ചിന്ന് വെള്ളം ഇറങ്ങണത് കൂടാതെ നെയ്യുള്ള ഇറച്ചി ആയതുകൊണ്ട് കണ്ടമാനം വെള്ളം ഇതിലേക്ക് തിളച്ചു വരും.
അതെ.
അപ്പം നമുക്ക് ഒട്ടും ഇടണ്ട. നോക്കിയതാ ഉപ്പുണ്ട്. ഉപ്പ് ഇട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടച്ച് വെച്ച് ഒരു 4 വിസിൽ കഴിയുമ്പോൾ ഓഫ് ചെയ്യാം.
ഉം.
അത് കഴിഞ്ഞിട്ട് ആവി പോയി കഴിയുമ്പോൾ തുറന്ന് നോക്കാം.
ഉം ഉം.
അന്നേരത്തേക്ക് ഏതാണ്ടൊരു വേവാവും, അന്നേരം കാണിക്കാം കേട്ടോ.
ഉഹും.
ഓ ഷോർട്ടാണുള്ളത്, അപ്പം അടയ്ക്കട്ടെ.
ഉം.
ഇറച്ചി ദേ മുക്കാലും വേവായി. ദേ ഇറച്ചിയിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണത്.
ഉഹും.
ശരിക്കും വെള്ളം ഇച്ചിരി വറ്റിയിട്ടുണ്ട് കേട്ടോ, കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കാ വേവാനായിട്ടേ ഈ നെയ്യുരുകിയ വെള്ളം അത്രേ ഇനി ഉള്ളൂ.
ഉം.
ഇറച്ചി മുക്കാലും തന്നെ വേവായി, ഫുൾ വേവായിട്ടില്ല. അപ്പം നമുക്ക് ഇച്ചിരി സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെള്ളം ഇനി ഒഴിക്കണില്ല. ഇതേ ഫ്ലാസ്കിൽ ചെറു ചൂടുവെള്ളം ഇരിപ്പുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഉഹും.
ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് കായ അടിയിലേക്ക് വെച്ച് ഇറച്ചി മീതയിലേക്ക് ആക്കി മൂടി പൊത്തി വെക്കാം. ഒരു പൊടിക്ക് ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ, അത് മതി.
ആ.
ദേ ഇത്തിരി ചൂടുവെള്ളം.
ആ.
ഇതൊന്ന് വേവാൻ, അത് വേവാൻ താമസമല്ല, അതിലെ വെള്ളം ഓൾറെഡി നെയ്യെല്ലാം വറ്റി തീർന്നു.
വേവാൻ താമസം.
അപ്പോൾ കാ വേവാൻ വെള്ളം വേണം, അല്ലെങ്കിൽ കുക്കർ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ അടി പിടിച്ചു പോകും, നമ്മളറിയൂല.
ഉം ഉം ഉം.
പാത്രമാകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
ഉഹും.
ഇപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് പോന്നോളൂല്ലോ. അതുകൊണ്ടാണ് എല്ലാവരും ഈ സൗകര്യാർത്ഥം ഇങ്ങനെ ചെയ്യണത്. എല്ലാവരും എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ ചെയ്യണത്.
ഉം ഉം ഉം.
ദേ ഉപ്പ ഇത് മതിയാവും. ഇനി പോരായി ഉണ്ടെങ്കിൽ ഇപ്പം പറ്റിച്ച് കഴിഞ്ഞ് ഉലത്താൻ നേരത്ത് ചേർക്കാം കേട്ടോ. ദേ ഇനി അടച്ചു വെച്ച് രണ്ടേ രണ്ട് വിസിൽ, അതോടുകൂടി വെന്തോളും.
ഉം ഉം ഉം.
കായിട്ട് 2 വിസിലടിച്ചു.
ഉഹും.
വെള്ളം വറ്റിയോ വെന്തോ എന്നൊക്കെ ഒന്ന് നോക്കാം.
ആ.
കാ വെന്തിട്ടുണ്ട്, ഏതാണ്ട് വേവായെന്ന് തോന്നണേ. വേവായിട്ടുണ്ട്, ആയിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. നല്ല മഴ. സ്പൈസി ആയിട്ടുള്ള.
ഇനി ഉലർത്തിയാൽ മതി. വെളിച്ചെണ്ണ ചൂടായി 2 തരം ഉള്ളി വേപ്പില ചതച്ചിട്ടേക്കണം. വേപ്പില ചതഞ്ഞില്ല കേട്ടോ.
ഉഹും.
2 തരം ഉള്ളി എന്ന് പറഞ്ഞാൽ ചുമന്നുള്ളി, വെളുത്തുള്ളി.
ഉഹും.
ഇനി കുരുമുളക്, ചതച്ച മുളക് പൊടി, ഗരം എല്ലാം ചേർത്ത് ഉലർത്തുക. ചതച്ച മുളക് പൊടി വേഗം വേഗം ഇടണം.
സാധാരണ അമ്മ സ്പൂണിലേക്കാ ഇടാറ്.
സ്വല്പം അതിലേക്ക് ചതച്ചതായതുകൊണ്ടാണ് സ്വല്പം കുരുമുളക് പൊടി, സ്വല്പം ഗരം മസാല.
ആ. ആ ആ ആ.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൂണിലേക്ക് ഇടുന്നത് നൈസായിട്ടുള്ള പൊടി. ഇതിപ്പോൾ ചതച്ചതാകുമ്പോൾ അങ്ങനെ ഇടേണ്ട കാര്യമില്ല.
ഉം ഉം ഉം.
പിന്നെ പെട്ടെന്ന് ഞാൻ ഇതാക്കി സിമ്മിലേക്ക് ആക്കി വെച്ചാൽ അത് ഇട്ടത്. പിന്നെ കുരുമുളക് പൊടിയും ചതച്ചതാണ്. പിന്നെ ഇത് ഗരം മസാല പൊടിയാണ്, അതറിയാലോ.
ഉം. അത് അവസാനം ഇട്ടോണ്ട് പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല, ആയില്ല, മൂത്തില്ല. ദേ
ആഹാ.
നല്ല കുഴഞ്ഞിരിക്കണം നെയ്യിൽ.
അത്
ദേ നെയ്യുള്ള ഇറച്ചിയാകുമ്പോൾ എപ്പോഴും കായും ഇങ്ങനെ ഇട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴഞ്ഞു പോവും. പിന്നെ ശരിക്കും ബ്ലാക്ക് കളർ കിട്ടൂല. നെയ്മയി എപ്പോഴും വൈറ്റ് ഐവറി കളറല്ലേ, അപ്പം അതുകൊണ്ട് ഇറച്ചിക്ക് തനി ബ്ലാക്ക് ആയിരിക്കൂല.
അതെ.
പക്ഷേ നെയ് പോർഷൻ കുറവുള്ള ഇറച്ചിയാകുമ്പോൾ ഡാർക്ക് ബ്രൗൺ ആയിട്ട് വരും, ബ്ലാക്ക് കളർ തന്നെ വരും.
ഉം, ഉം, ഉം.
കഴിഞ്ഞ ഒരു പ്രാവശ്യം നമ്മൾ അറമാരി അല്ലാത്തൊരു പീസ് മേടിച്ചപ്പോൾ നല്ല ബ്ലാക്ക് കളർ വന്നായിരുന്നു. അത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
ബീഫ് റോസ്റ്റ് അന്നേരം കായിട്ടൊന്നുമല്ല, ബീഫ് തേങ്ങാക്കൊത്തിട്ട് ഉലർത്തിയതല്ലേ.
ഉം, ഉം, ഉം. അതെ.
ദേ ഇതാണ് കായിട്ട് ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി.
ബീഫ് ഉലർത്ത്.
ആ ബീഫ് ഉലർത്ത്. അത് റെസിപ്പി ചോദിച്ചവർക്ക് വേണ്ടി, അറിയാവുന്നവരൊന്ന് കണ്ണടച്ചേരെ കേട്ടോ, ക്ഷമിച്ചേരെ.
<laughs>
ഓക്കേ, നിരന്നു പോയി.
ഉം, ഉം. മതി.
മൂടിക്കോട്ടെ കേട്ടോ.
ഹോ, അസാധ്യ രുചി തന്നെയാണേ ഈ ബീഫും കായും. ഓ, ഒന്നും പറയണ്ട. പ്രത്യേകിച്ച് നെയ്യുള്ള ആറാമാരി പോർഷൻ ബീഫായതുകൊണ്ടേ നല്ല നെയ്യായിരുന്നു. അതുപോലെ തന്നെ കായുടെ അളവും നല്ല കൃത്യമായിരുന്നു കേട്ടോ. ഒരുപാട് കായിട്ട് കഴിഞ്ഞാൽ കായുടെ രുചി മുന്നിലേക്ക് വരും, അത് വലിയ രസമുണ്ടാവില്ല. ഇത് നെയ്യും ഉള്ള ബീഫിൻ്റെ കൂടെ കറക്റ്റ് കായുടെ കഷ്ണങ്ങൾ ചേർന്നത് കാരണം ആ നെയ്യൊക്കെ അങ്ങ് പിടിച്ച് നല്ല ടേസ്റ്റിയായി മാറി. അതിവിശേഷം തന്നെയായിരുന്നു. ബീഫ് തനിയെ ഉലർത്തുന്നതിനേക്കാളും കിടിലൻ ടേസ്റ്റായിരുന്നേ.